ബിഗ് ബോസ് സീസൺ സെവനിലും പ്രണയം തുടങ്ങിക്കഴിഞ്ഞു. ആദിലയും നൂറയും ശരത്തും അക്ബറും ഇരുന്നാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയുമോ ഈ ബിഗ് ബോസ് വീട്ടിലൊരു പ്രണയം നടക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ആദിലയും നൂറയും ശരത്തിനോടും അക്ബറിനോടും ചോദിക്കുന്നുണ്ട്. അത് ഒനിയിലും ജിസേലും അല്ലേ എന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾക്കറിയാമായിരുന്നു ഒനിയിലേട്ടൻ പുറകെ നടക്കുന്നത്, പക്ഷേ അതല്ല, ഇത് വേറൊരു പ്രണയം നടക്കുന്നുണ്ട് എന്ന്. ആരാന്ന് ചോദിക്കുമ്പോൾ ശരത്തേട്ടൻ്റെ ചെവിയിലേക്ക് ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനുവും ആര്യനുമാണെന്ന്. ആര്യൻ കുറേ ദിവസമായി അനുവിൻ്റെ പുറകെ തന്നെയാണ്. ഇന്ന് ടാസ്കിലും അനുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ആര്യൻ എന്ന് പറയുന്നുണ്ട്. ആ പ്രണയമൊക്കെ നടക്കട്ടെ, നമുക്കോ സാധിക്കുന്നില്ല, പ്രണയിക്കുന്നവരൊക്കെ പ്രണയിക്കട്ടെ എന്ന്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട് അനുമോൾ എന്താണെങ്കിലും പ്രണയിക്കൊന്നുമില്ല, അവളൊരു കൊച്ചു കുട്ടിയല്ലേ എന്ന്. ആ അപ്പോൾ ശരത്ത് പറയുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഞാനും അക്ബറും സംസാരിക്കുന്നത് ടാസ്കിനെ കുറിച്ച് മാത്രമാണ്, അല്ലാതെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ പ്രണയത്തെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുകയില്ല എന്ന് ശരത്ത് പറയുന്നുണ്ട്. ഞങ്ങൾക്കതിനുള്ള സമയവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ നൂറ് പറയുന്നുണ്ട് അനീഷേട്ടനെ ടാർഗറ്റ് ചെയ്ത് ശരത്തേട്ടൻ കളിക്കുന്നത് നല്ലതല്ല, ശരത്തേട്ടൻ എപ്പോഴും അങ്ങനെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കയറി ഇടപെട്ട് അനീഷേട്ടനോട് സംസാരിക്കേണ്ടെന്നും പറയുന്നുണ്ട്.